നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ജി കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിൽ 69 ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയ അത്തരത്തിലുള്ള പെൺകുട്ടികളെക്കുറിച്ച് ഇപ്പോൾ യാതൊരു വിവരവുമില്ല എന്നാണ് പോലീസ് പറയുന്നത്. തിരുവനന്തപുരത്തെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലാണ് ഇത്തരത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇവരെ മൊഴിയെടുക്കാൻ വേണ്ടി വിളിച്ചിട്ടും ഇവരെക്കുറിച്ച് ഒരറിവുമില്ല എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. മാത്രമല്ല, ഇവരുടെ ഫോണുകളൊക്കെ സ്വിച്ച് ഓഫാണ്. മാത്രമല്ല, ഇത്തരത്തിൽ ഈ ഒരു പരാതിക്കാരിയായ തന്നെ തട്ടിക്കൊണ്ടുപോയി എന്ന് പരാതി നൽകിയ പെൺകുട്ടിയുടെ ഭർത്താവിൻ്റെയും ഫോണ് ഇപ്പോൾ സ്വിച്ച് ഓഫാണ്. അത്തരത്തിൽ നേരത്തെ തന്നെ പൊതുജന സമൂഹത്തിന് മുന്നിൽ ഇവരാണ് കള്ളം ചെയ്തത് എന്ന തരത്തിൽ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ വന്നിരുന്നു. ഇതിൻ്റെ തുടർച്ചയായിട്ട് ഇത്തരം ഇവർ മുങ്ങിയതോടുകൂടി എന്തായാലും ജി കൃഷ്ണകുമാറും കുടുംബവും ഇക്കാര്യത്തിൽ അവർ പറഞ്ഞ, അതായത് അവരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിൽ പണം തട്ടിയതാണെന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ വലിയ സൈബർ അറ്റാക്കിംഗ് അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ വളരെയേറെ പ്രതികരണങ്ങളും വരികയാണ്. അതിനിടയിലാണ് ദിയ കൃഷ്ണ നൽകിയ ഒരു മറുപടി ഇപ്പോൾ വളരെ വൈറലായി സോഷ്യൽ മീഡിയയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവരിട്ട ഒരു മറുപടിക്ക് 1.5 ലക്ഷം പേരാണ് ഇപ്പോൾ ലൈക്ക് ചെയ്തിരിക്കുന്നത്. സംഭവം ഇങ്ങനെയാണ്. ഈ പെൺകുട്ടികളിൽ ഒരാൾ ദിയ കൃഷ്ണയുടെ ഭർത്താവ് അശ്വിൻ രാത്രി 1 മണിക്കും 2 മണിക്കും തന്നെ വിളിക്കാറുണ്ടെന്നും വളരെ കൊഞ്ചലോടെ സംസാരിക്കാറുണ്ടായിരുന്നു, അത്തരത്തിലാണ് പരാമർശം നടത്തിയത്. എന്നാൽ അതിനുള്ള മറുപടിയായി ദിയ കൃഷ്ണ പറഞ്ഞത് അവൻ മണ്ണ് വാരി തിന്നാറില്ല, വീട്ടിൽ നല്ല ബിരിയാണിയാണ് എന്നാണ്. ഈ കമന്റിനാണ് ഇപ്പോൾ 1.5 ലക്ഷത്തിലേറെ പേർ ലൈക്ക് ചെയ്തിരിക്കുന്നത്. പ്രധാനമായും ഈ കേസാണ് ഇതിൻ്റെ ഒരു അടിസ്ഥാനം. ഇവരെല്ലാം തന്നെ ആദ്യം മുതൽ പറഞ്ഞു വന്ന കാര്യങ്ങളൊക്കെ തന്നെ പൊളിഞ്ഞു വീഴുന്ന രീതിയിലേക്ക് പിന്നീട് തെളിവുകൾ ഓരോന്നായി കൃഷ്ണകുമാറും കുടുംബവും മുന്നോട്ട് വെച്ചപ്പോൾ ഇവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിനിടയിൽ ജാതി കാർഡ് ഇറക്കാൻ വേണ്ടി ശ്രമിച്ചു, അതും പൊളിഞ്ഞു. പിന്നീട് ഇപ്പോൾ കേസ് അന്വേഷണം മുറുകിയപ്പോൾ തങ്ങൾക്കെതിരെ തന്നെ പോലീസ് അന്വേഷണം കൂടുതൽ ഊർജിതമാക്കുമെന്ന് മനസ്സിലാക്കിയതോടുകൂടിയാണ് ഇത്തരത്തിൽ ഈ പെൺകുട്ടികൾ മുങ്ങിയിരിക്കുന്നത്. എന്തായാലും പോലീസ് ശക്തമായ അന്വേഷണം ഇവർക്ക് വേണ്ടി നടത്തുന്നുണ്ട്. അതോടൊപ്പം കൃഷ്ണകുമാറും കുടുംബവും മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്. അവർക്കെതിരെ ഇവർ നൽകിയ കേസിൽ അറസ്റ്റ് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരിക്കുന്നത്.